ഹൃദയപൂർവം ഭാഗം എൺപത്തി അഞ്ച്. മനുഷ്യന് ദൈവം മറവി എന്ന കഴിവ് തന്നേക്കുന്നത് തെറ്റായ കാര്യങ്ങൾ മറക്കേണ്ടതായ കാര്യങ്ങൾ മറക്കാനും പൊറുക്കേണ്ടതായ കാര്യങ്ങൾ പൊറുക്കാനുമാണ് എന്ന് ഒരായിരം വട്ടം വിവാഹം ഉറപ്പിച്ച അന്നു മുതൽ വിവാഹത്തിന് കൈപിടിച്ച് കൊടുത്ത് എന്തിന് ആ വണ്ടിയിൽ കയറ്റി യാത്രയാക്കുന്നത് വരെ പല രീതിയിൽ എൻ്റെ വീട്ടിലുള്ളവർ പലപ്പോഴായി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഒന്നും മിണ്ടാതെ അതിനെല്ലാം ഒരു മൗനം പാലിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. അതെൻ്റെ തോൽവിയായിരുന്നില്ല, എൻ്റെ പ്രതികാരത്തിന്റെ തുടക്കമായിരുന്നു. പിന്നീട് ഞാൻ ഈശ്വരന്റെ വീട്ടിലെത്തിയിട്ടും ആരോടും സംസാരിക്കുമായിരുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ വിവാഹം നടത്തണമെന്ന് വാശി പിടിച്ച ഈശ്വരന്റെ മുത്തശ്ശി ഉണ്ടായിരുന്നു. കൊച്ചുമകൻ ചെയ്ത പ്രവൃത്തിക്ക് ഒരു ആയിരം വട്ടമെങ്കിലും എന്നോട് മാപ്പ് പറഞ്ഞ ഒരു സ്ത്രീ, ഇപ്പോഴും എന്നോട് മാപ്പ് പറയുന്ന ഒരു സ്ത്രീ. അവര് മാത്രമായിരുന്നു എനിക്ക് ആ വീട്ടില് രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ഒരേ ഒരു ആള്. വിവാഹം ആലോചിച്ച് വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാ ഞാൻ പോകുമെന്ന്. അതിനുള്ള അനുവാദം ഈശ്വരന്റെ മുത്തശ്ശി തന്നതിന് ശേഷമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഞാൻ ആരോടും മിണ്ടാതെ വീട്ടിൽ ഇരിക്കുന്നത് കണ്ട് മുത്തശ്ശി തന്നെയാണ് എനിക്ക് അവരുടെ സ്കൂളിൽ ജോലി റെഡിയാക്കി തന്നത്. ഓണം, വിഷു ആഘോഷങ്ങൾ അങ്ങനെ ഒന്നിലും ഞാൻ പങ്കെടുക്കില്ല. എന്നെ വിളിക്കാനായിട്ടും കൂട്ടിക്കൊണ്ടുപോകാനായിട്ടും വീട്ടിൽ നിന്നും ആരെങ്കിലുമൊക്കെ വരും. വരുമ്പോ ഒറ്റയ്ക്ക് വരരുത്, ഈശ്വരനെയും കൂട്ടി വരാൻ പറയും. ഒറ്റയ്ക്ക് ഞാൻ ചെന്നാൽ അത് ആളുകൾ ചോദ്യം ചോദിക്കാൻ ഇടവരുത്തുമെന്ന് പറയും. പിന്നെ എൻ്റെ വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റില്ല. ശരിക്കും ഞാൻ കാരണം പെട്ടുപോയത് അവരാണ്. കാരണം മകളുടെ ഭർത്താവെന്ന നിലയിൽ ഈശ്വരനെ ആ വീട്ടിലേക്ക് സ്വീകരിക്കാതിരിക്കാനും പറ്റില്ല. തങ്ങളുടെ കുടുംബത്തിലെ പരദേവതകൾക്ക് വെച്ചിരിക്കുന്ന ദേവിയുടെ ഉത്സവത്തിന് മാത്രം പുറത്തെടുക്കുന്ന, ആ ദിവസങ്ങളിൽ മാത്രം ദേവിക്ക് ചാർത്തുന്ന അപൂർവ രത്നങ്ങളടങ്ങിയ ഒരു മാല, അത് സ്വന്തമാക്കാൻ നടക്കുന്ന ഒരു കുടുംബത്തിനെ എന്ത് വിശ്വസിച്ച് ഒന്നിൽ കൂടുതൽ ദിവസം ആ വീട്ടിൽ നിർത്തും? അതായിരുന്നു അവരുടെ ചിന്ത. പ്രധാനമായും ഹരിയെ വെച്ച് അങ്ങനെ ഒരു പ്രണയ നാടകം ഈശ്വർ കളിച്ചത് പോലും അതിനു വേണ്ടിയായിരുന്നു. ഈശ്വറിന് അത് സ്വന്തമാക്കുകയും വേണം, അതോടൊപ്പം എന്നെയും. അതറിയാവുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിലെ തലമുറകൾ കൈമാറി വന്ന ആഭരണം നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ലത് എന്നെ നഷ്ടപ്പെടുകയാണ് എന്ന് കരുതിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ തന്നെ ആയിരം ഉപദേശങ്ങൾ നൽകും. ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ ഈശ്വരനെ ആ വീട്ടിൽ നിർത്താൻ പറ്റില്ല. ഈശ്വർ ആ വീട്ടിലേക്ക് ചെന്നാൽ ആ ദിവസങ്ങളിൽ അവിടെയുള്ളവർക്ക് സമാധാനക്കേടായിരിക്കും. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ. അങ്ങനൊരു അവസ്ഥയിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. അപ്പോ ഞാനല്ലേ അവരുടെ പ്രശ്നം?
നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ആരോഗ്യമോ ബോധിപ്പിക്കാൻ വേണ്ടി എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, മരുമകനോട് സ്നേഹം കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ വരുന്നില്ല എന്ന ഒറ്റ വാക്കിൽ അവർക്ക് ആശ്വാസം കൊടുക്കുമായിരുന്നു ഞാൻ. ഞാനാണെങ്കിൽ തിരിച്ച് തറവാട്ടിലേക്ക് ചെല്ലാനും എൻ്റെ കൂടെ അങ്ങോട്ട് വരാനും കാത്തിരിക്കുകയാണ് ഈശ്വർ. അതെന്തിനാണെന്ന് എനിക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് അറിയാം. അതും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. ഈശ്വറിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ലക്ഷ്മിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഈശ്വർ ഹാക്ക് ചെയ്യുന്നുണ്ടെന്നും എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതെല്ലാം എൻ്റെ സേഫ്റ്റിക്കോ ഞാൻ നാട് വിട്ടു പോകുമെന്നോ എന്നൊന്നും കരുതിയിട്ടല്ല, എന്നെ ലക്ഷ്മി വിളിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. എവിടെ പോയാലും അവൾ എന്നെ വിളിക്കുമെന്ന് ഈശ്വരനറിയാം. ഒരു പക്ഷെ വിളിച്ചില്ലെങ്കിൽ തന്നെ നേരിട്ട് കാണാൻ വരും എന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാത്തിരിപ്പിലാണ് ഈശ്വർ. അവരുടെ കയ്യിൽ എൻ്റെ ലച്ചുവിനെ കിട്ടിയ പിന്നെ അത് പറഞ്ഞ ദേവിക ലച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇനിയും ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണാൻ പറ്റാതെ മാധവ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ കരയുന്നത്? ഇതെല്ലാം ഏകദേശം നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ, പിന്നെ എന്തിനാ കരയുന്നത്? മാധവ് ചോദിച്ചു. ലക്ഷ്മി നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാതെ തന്നെ മാധവിന്റെ മുഖത്തേക്ക് നോക്കി. ആരോടും സംസാരിക്കാതെ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ അറിയാവുന്നത് കൊണ്ട്, എല്ലാവരും ഉണ്ടായിട്ടും നമ്മളോട് ആരും സംസാരിക്കാതിരിക്കുമ്പോഴുള്ള വേദന അറിയാവുന്നത് കൊണ്ട്, ആ അവസ്ഥയിലൂടെ കടന്നു വന്നിരിക്കുന്നത് കൊണ്ട്, സ്വന്തം വീട്ടുകാർ പോലും നമ്മളെ മനസ്സിലാക്കാതെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ അനുഭവിച്ചത് കൊണ്ട് എൻ്റെ ദേവുവിൻ്റെ ആ വീട്ടിലെ ജീവിതം ഇപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവൾ അനുഭവിക്കുന്ന അതേ ഫീലോടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് മാധവേട്ട. ലക്ഷ്മിയുടെ മുന്നിൽ മുട്ടുകുത്തി അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന മാധവിൻ്റെ കണ്ണുകൾ തൻ്റെ പെണ്ണിൻ്റെ കണ്ണുനീർ കണ്ട് ഒരു നിമിഷമെങ്കിലും ഒന്ന് കലങ്ങി. ആ നിമിഷം വണ്ടിയുടെ പുറകിലെ സീറ്റിലിരുന്ന ശരത്തും ഒന്ന് ദീർഘനിശ്വാസം ഇട്ടു. കാരണം ഈ അവസ്ഥയിലൂടെ താനും കടന്നു വന്നിട്ടുണ്ട് എന്നായിരുന്നു ആ സമയം ശരത്ത് ആലോചിച്ചത്. ലച്ചു, ദേവു വിളിച്ചതും ലക്ഷ്മി മുഖമുയർത്തി അവളെ നോക്കി. ഞാനന്ന് നിന്നെ ഏൽപ്പിച്ച ആ സാധനം എവിടെ? നഷ്ടപ്പെട്ടോ നിന്റെ കയ്യിൽ നിന്നും? ദേവു ചോദിച്ചതും ലക്ഷ്മി ഇല്ല എന്ന് തലയനക്കി. അതാണ് അതാണ് നിന്റെ ജീവൻ അപകടത്തിലാക്കുന്ന സാധനം. ദേവു പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവളെ നോക്കി. ഏത് സാധനം? മാധവ് ചോദിച്ചു. അന്ന് ഹരി എന്നോട് പണത്തിൻ്റെ ഒരു ആവശ്യം പറഞ്ഞ് വിളിച്ചപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പണയം വയ്ക്കാനായിട്ട് എൻ്റെ അടുത്ത് ആഭരണം ചോദിച്ചു. ഞാനന്ന് എടുത്തു കൊടുത്തത് ക്ഷേത്രത്തിലെ ദേവിയുടെ ഉത്സവത്തിൻ്റെ അന്ന് മാത്രം എനിക്ക് അണിയാൻ തരുന്ന പച്ചക്കൽ പതിച്ച ഒരു മാലയായിരുന്നു. അത് ആ ദിവസം മാത്രമേ മുത്തശ്ശി അണിയിക്കൂ.
അതാ ഞാൻ കൊടുത്തത്. അത് ഉത്സവത്തിന്റെ സമയമാകുമ്പോഴേക്കും തിരിച്ചു വാങ്ങാലോ എന്ന് കരുതി. മുത്തശ്ശി അത് ഉത്സവത്തിന്റെ സമയമാകുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. ആ ധൈര്യത്തിലാണ് ഞാൻ അത് കൊടുത്തത്. അങ്ങനെ അത് ഉത്സവത്തിന്റെ സമയമായപ്പോ ഞാൻ വാശി പിടിച്ച് തിരിച്ചു വാങ്ങി. എന്റെ നിർബന്ധം സഹിക്ക വയ്യാതെ ഹരി അത് എനിക്ക് തന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഞാനത് ഹരിക്ക് എടുത്തു കൊടുത്തപ്പോ അവൻ എനിക്കതുപോലത്തെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് തന്നിരുന്നു. ഞാനത് ധരിച്ചു നിന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോയിൽ നിന്നും അതിന്റെ മോഡലെടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ മുത്തശ്ശിയുടെ ആഭരണ പെട്ടിയിൽ വെച്ചിരുന്നത്. പക്ഷേ അവനിൽ നിന്നും അത് തിരിച്ച് വാങ്ങിയപ്പോ ഒറിജിനൽ ആഭരണം മുത്തശ്ശിയുടെ ആഭരണ പെട്ടിയിൽ വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചെടുക്കാൻ ഞാനും ലക്ഷ്മിയും കുറെ പാടുപെട്ടു. എന്നോട് ശരിക്കും പറഞ്ഞ അവൻ ആവശ്യപ്പെട്ടത് ദേവിയുടെ ഉത്സവത്തിന് ദേവിക്ക് ചാർത്തുന്ന മാലയായിരുന്നു. അത് ഉത്സവത്തിന്റെ അന്ന് മാത്രമേ ദേവിക്ക് ചാർത്താനായി എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവന്ന് വെക്കും. പിന്നെ പിറ്റേ വർഷം ഉത്സവത്തിനെടുക്കും. അപ്പോ ഒരു വർഷം വരെ അവന് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ലക്ഷ്മി അന്ന് ദേവിയുടെ ആഭരണം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതും അയാൾ പറഞ്ഞപ്പോൾ തന്നെ ഇവള് പറഞ്ഞിരുന്നു. ഞാനും സമ്മതിച്ചില്ല. അങ്ങനെയാണ് വർഷത്തിൽ ഒരിക്കൽ മാത്രം എനിക്ക് അണിയാൻ തരുന്ന ആ മാല ഞാൻ കൊടുത്തത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവൻ പ്രതീക്ഷിച്ച ആ മാല അല്ല ഞാനെടുത്ത് കൊടുത്തത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് തിരിച്ചു കിട്ടിയതെന്ന്. അല്ലെങ്കിൽ അവനിലുള്ള വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയായിരിക്കും അവനത് എനിക്ക് തിരിച്ചു തന്നത്. പക്ഷേ എനിക്ക് ഈ സംഭവം നടക്കുന്ന അന്ന് മുത്തശ്ശി രാവിലെ ആ പച്ചക്കൽ പതിച്ച മാല എന്നെ അണിയിച്ചിരുന്നു. അന്ന് ലക്ഷ്മി ഈശ്വരനെ കുത്തിയതിനു ശേഷം ഹരിയെയും എറിഞ്ഞു വീഴ്ത്തിയതിനു ശേഷം എൻ്റെ അടുത്ത് വന്നിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു വിളിക്കുന്ന ലക്ഷ്മിയോട് എൻ്റെ ആ മാല ഈശ്വരന്റെ കയ്യിൽ നിന്നും വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. എഴുന്നേൽക്കാൻ പറ്റാതെ കിടന്ന ഞാൻ ലക്ഷ്മിയെ നോക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു. ഇവളെ കുത്തുകൊണ്ട് ബോധം മറിഞ്ഞു കിടന്ന ഈശ്വരന്റെ അടുത്ത് നിന്ന് ആ മാല ലക്ഷ്മിയാണ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത്. ഏത് നിമിഷവും എൻ്റെ ബോധം മറിഞ്ഞു പോകും എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ അവളുടെ കയ്യിൽ ആ മാല ഏൽപ്പിക്കുകയായിരുന്നു. ആർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞു. കാരണം ആ മാലയുടെ മഹത്വം ഞാൻ അറിയുന്നത് ഈശ്വർ പറഞ്ഞാണ്. എന്നെ ഉപദ്രവിക്കുന്ന സമയത്ത് എൻ്റെ കഴുത്തിലെ മാല അവൻ നോക്കിയതും അത് വലിച്ചു പൊട്ടിച്ചതും ഇതാണ് ഞങ്ങൾ ഇത്രയും നാളും അന്വേഷിച്ചത് എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്ന് ചിരിച്ച ഈശ്വരനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവൻ ആഗ്രഹിച്ച അവരുടെ ദേവിയുടെ നിധിയും ഒപ്പം അവൻ ആഗ്രഹിച്ച പെണ്ണിനെയും കിട്ടിയെന്ന് പറഞ്ഞ് അവൻ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ കുടുംബത്തോട് ശത്രുതയുള്ള ആ ഫാമിലി അത് ഈശ്വരന്റെ ആണെന്ന്. അവൻ എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് അവൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ആ മാല ലക്ഷ്മിയെ ഞാൻ ഏൽപ്പിച്ചത്. ഞാനല്ലാതെ ആര് ചോദിച്ചാലും അത് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞതായി എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞതും എൻ്റെ ബോധം മറഞ്ഞു പോയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ദേവിക പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കിയതും ലക്ഷ്മി അതേന്ന് പറഞ്ഞു. അപ്പോ ആ മാലയ്ക്ക് വേണ്ടിയാണോ ഈശ്വർ ലക്ഷ്മിയെ അന്വേഷിക്കുന്നത്? ഗംഗ ചോദിച്ചു. ഒരു സംശയമാണ് അത് ലക്ഷ്മിയുടെ കയ്യിലുണ്ടെന്ന് ഈശ്വറിന്. അതിനുവേണ്ടി കൂടിയാണ് അവൻ ലക്ഷ്മിയെ അന്വേഷിക്കുന്നത്. ഞാൻ സുരക്ഷിതമാക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആ മാല അവളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈശ്വർ ഇപ്പോൾ കാത്തിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, ഞാനുള്ളപ്പോൾ നടക്കുന്ന ഉത്സവത്തിന് വേണ്ടി. അന്ന് ആ ആഭരണം മുത്തശ്ശി എനിക്ക് അണിയിക്കുന്നുണ്ടോ എന്നറിയാനും, ഇനി അതല്ല, അന്ന് ആ ദിവസം ആഭരണം എൻ്റെ കഴുത്തിൽ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവൻ ലക്ഷ്മിയെ തേടിയുള്ള അന്വേഷണം കൂടും. ഇപ്പോൾ അത് അറിയാത്തത് കൊണ്ടാണ് ലക്ഷ്മിയെ അന്വേഷിച്ച് ഒരുപാട് മുന്നിട്ടിറങ്ങാത്തത്. അത് ഇപ്പോഴും എൻ്റെ തറവാട്ടിലുണ്ട് എന്നുള്ള ചെറിയൊരു ഉറപ്പിന്മേലാണ്. അതുകൊണ്ട് കൂടിയാണ് എന്നെ തറവാട്ടിലേക്ക് പോകാൻ അവൻ നിർബന്ധിക്കുന്നതും എൻ്റെ വീട്ടുകാരുമായിട്ട് ഞാൻ പഴയ പോലെ അടുപ്പം ഉണ്ടാക്കാനും അവൻ ശ്രമിക്കുന്നതും ഞാൻ അടുപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കാത്തതും, ദേവിക പറഞ്ഞു. അപ്പോ ദേവിക, ആ മാല? അതെ, ആ മാല പരമ്പരാഗതമായി കൈമാറി വന്ന മാലയാണ്. അത് ദേവിക്ക് ചാർത്താനുള്ള മാലയല്ല. അത് ദേവിക്ക് അന്നത്തെ ദിവസം തിരുവാഭരണങ്ങളടക്കം എല്ലാം തറവാട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ആ തറവാട്ടിലെ പെൺകുട്ടിയായ ആരാണോ ദേവിയുടെ ആടയാഭരണങ്ങൾ ദേവിക്ക് സമർപ്പിക്കാനായി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, ആ പെൺകുട്ടി അണിയേണ്ട പ്രത്യേക ആഭരണങ്ങളിൽ ഒന്നാണ് ആ മാല. അതിനുവേണ്ടിയാണ് ഈ പറയുന്ന ഈശ്വർ അടക്കമുള്ള ഫാമിലി നോക്കിയിരിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് അവൻ നോക്കിയത് സന്ദീപിനെയായിരുന്നു. എന്നാൽ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ സന്ദീപ് അവർ പറയുന്നത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്റെയും ലക്ഷ്മിയുടെയും അറിവിലും ദേവിയുടെ തിരുവാഭരണം എന്ന് പറയുന്നത് ദേവിക്ക് ചാർത്താനുള്ള ആ മാലയും ആഭരണങ്ങളും ആണല്ലോ. അതിനാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തത്. പക്ഷെ മുത്തശ്ശി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അതിനെ വഴിതിരിച്ച് വിട്ടതാണെന്ന് ഈ പ്രശ്നം നടന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് ലക്ഷ്മി, ആ മാല ഇപ്പോ നിന്റെ കയ്യിലുണ്ടോ? ഇഷാനി ചോദിച്ചു. ഉണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, ലക്ഷ്മി മാധവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോ അതിനു വേണ്ടിയാണോ അവൻ ലക്ഷ്മി അന്വേഷിക്കുന്നത്? മാധവ് ചോദിച്ചു. അതെ മാധവേട്ട, അത് നിസ്സാരമായ ആഭരണം അല്ല, അത് ഒറിജിനൽ മരതകമാണ്, ദേവിക പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും ഒന്ന് ഓക്കെ ആയിട്ട് വരാൻ കുറച്ച് സമയമെടുത്തു. ഇത്രയും നാളും ഈശ്വർ ദേവികയെ ഉപദ്രവിച്ചു എന്നും ലക്ഷ്മിയെ അന്വേഷിക്കുന്നു എന്ന് മാത്രമേ അറിയാൻ പാടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായി.
അതെ, ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞിരുന്നിട്ട് ഇനി കാര്യമില്ല. ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് വേണം പറയാൻ, വിനോദാണ് പറഞ്ഞത്. അത് ശരിയാണ് വിനോദേട്ടൻ പറഞ്ഞത്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് പ്ലാൻ ചെയ്യേണ്ടത്, ഗംഗയും പറഞ്ഞു. ആ മാല തൽക്കാലം ലക്ഷ്മിയുടെ കയ്യിലിരിക്കട്ടെ. തിരിച്ച് വീട്ടിലേക്ക് കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീട്ടിലേക്ക് പോയാലും ഈശ്വർ അത് അവിടെ നിന്നും കടത്തും. അതിൽ നല്ലത് ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്നതാണ്. പക്ഷേ അതുകൊണ്ട് ലക്ഷ്മിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും എനിക്ക് കിട്ടുന്നില്ല, ദേവിക പറഞ്ഞു. ഞങ്ങൾ ദേവികയോട് ഒരു കാര്യം പറയട്ടെ? മാധവ് ചോദിച്ചതും എല്ലാവരും ദേവികയെ നോക്കി. തനിക്കിനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടോ? മാധവ് ചോദിച്ചതും ദേവിക ഞെട്ടലോടെ മാധവിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ പുറകിലെ സീറ്റിലിരുന്ന ശരത്ത് ഒരു ഞെട്ടലോടെയാണ് ദേവികയുടെ മുഖത്തേക്ക് നോക്കിയത്. എന്താ? ഞാൻ ഞാൻ തിരിച്ചു പോകാതിരുന്ന? ദേവിക അത്രയും പറഞ്ഞു നിർത്തി. ദേവു, ലക്ഷ്മി വിളിക്കുന്നത് അങ്ങനെയായത് കൊണ്ട് തന്നെയാണ് ഞങ്ങളും തന്നെ അങ്ങനെ വിളിക്കുന്നത്. തന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് സത്യത്തിൽ ഞങ്ങൾ എല്ലാവരും കാറുകൾ പോലും കൊണ്ടുവരാതെ ഇങ്ങനെ ഒരു വണ്ടി എടുത്തുകൊണ്ടുവന്നത്. തനിക്ക് ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ വീട്ടില് സുരക്ഷിതമായി താമസിക്കാം. യാതൊരു ബുദ്ധിമുട്ടും തനിക്ക് അവിടെ ഉണ്ടാകില്ല. ഇനിയെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ പക തീർക്കാൻ വേണ്ടി ജീവിതം നശിപ്പിക്കാതെ ഞങ്ങളുടെ കൂടെ വാ. ഈശ്വരന് വേണ്ട ശിക്ഷ നമുക്ക് കൊടുക്കാം. അത് മാത്രമല്ല ഹരി, അങ്ങനെ ഇതിന് പിന്നിലുള്ള എല്ലാവർക്കും നമുക്ക് ശിക്ഷ കൊടുക്കാം. അതിനാൽ തന്റെ ഈ നല്ല ദിവസങ്ങൾ, തന്റെ ജീവിതത്തിലെ പകുതി ദിവസങ്ങൾ ഇതിനോടകം തന്നെ താൻ ആരോടും സംസാരിക്കാതെ ജീവിക്കാൻ പോലും താല്പര്യമില്ലാതെ ആ വീട്ടിൽ നിന്നില്ലേ, ഇനി ഞങ്ങളുടെ ഒപ്പം വാ. എന്നിട്ട് സന്തോഷം എന്താണെന്ന് താൻ കണ്ടറിയ്. എന്തിനും ഞങ്ങൾ കൂടെയുണ്ടാകും. തനിക്ക് സമ്മതമാണെങ്കിൽ ഇപ്പോൾ നമ്മള് ഇവിടെ നിന്നും പോകും, മാധവ് പറഞ്ഞു. ദേവു ലച്ചുവിനെ ഒന്ന് നോക്കി. ദേവു, വരുന്നോ നീ ഞങ്ങളുടെ കൂടെ? ഇത്രയൊക്കെ അറിഞ്ഞിട്ട് ഇനി നിന്നെ അവിടെ നിർത്താൻ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഞങ്ങളുടെ കൂടെ വരുമോ നീ? ലക്ഷ്മി ചോദിച്ചു. പക്ഷെ ലച്ചു, ഞാൻ എന്നെ ഇവിടെ കാണാതായ പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല. എൻ്റെ വീട്ടുകാരടക്കം എല്ലാവരും ഉറങ്ങും. പിന്നെ ഈശ്വർ, അയാൾ വെറുതെ ഇരിക്കില്ല. അയാൾക്ക് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് ഇപ്പോൾ അയാളുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ആശ്വാസത്തിലാണ് അയാൾ ഇരിക്കുന്നത്. പിന്നെ വേണ്ടത് ആ മാലയാണ്. അത് എന്നിലൂടെ തന്നെ അയാളിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് അയാൾ. അതുകൊണ്ട് ഇപ്പോ ഒന്നിനും വരാതെ അടങ്ങിയിരിക്കുന്നത്. പക്ഷെ എന്നെ കൂടി അയാൾക്ക് നഷ്ടപ്പെട്ട അയാൾ വെറുതെ ഇരിക്കില്ല ലക്ഷ്മി, ദേവ് പറഞ്ഞു. എനിക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം ഞാൻ നശിപ്പിക്കാൻ സമ്മതിക്കില്ല, ദേവ് പറഞ്ഞു. ഞങ്ങളുടെ ജീവിതം ഓർത്തിട്ടാണെങ്കിൽ അതോർത്ത് പേടിക്കണ്ട. താൻ എവിടെയാണ് എന്ന് പോലും ആരും അറിയില്ല. അതിനു വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ ഞങ്ങളുടെ ഒപ്പം താൻ വരാൻ തയ്യാറാവണം. തയ്യാറായാൽ തന്റെ ജീവിതം ഇനി അങ്ങോട്ട് മാറും, ഉദയൻ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? തന്റെയും ഈശ്വരന്റെ വിവാഹം ആർഭാടമായിട്ടല്ലേ നടന്നത്? മാധവ് ചോദിച്ചു.
അതെ, എല്ലാവരെയും വിളിച്ച് ഗംഭീരമായിട്ടാണ് നടത്തിയത്. ഇന്ദ്രപ്രസ്ഥ വീട്ടിലെ ഒരേ ഒരു പെൺകുട്ടിയല്ലേ, അപ്പോ അതിന്റെ അന്തസ്സോടും അഭിമാനത്തോടും കൂടിയുമാണ് എന്റെ വിവാഹം നടത്തിയത്, അവൾ പറഞ്ഞു. തനിക്ക് ഈശ്വരനെ ഭർത്താവായിട്ട് വേണോ? തനിക്ക് ഈശ്വരനോട് പൊറുക്കാൻ പറ്റുമോ? മാധവ് ചോദിച്ചു. ഇല്ല, ഒരിക്കലും ഒരിക്കലും എനിക്ക് ഈശ്വരനെ സ്നേഹിക്കാനോ അവൻ ചെയ്ത പ്രവൃത്തിക്ക് മാപ്പ് കൊടുക്കാനോ പറ്റില്ല. ഞാൻ അങ്ങനെ ചെയ്ത പെണ്ണെന്ന വർഗത്തിന് തന്നെ അപമാനമായി പോവില്ലേ? അപ്പോൾ ലക്ഷ്മി എവിടെയാണ് എന്നറിയാനും ലക്ഷ്മിയെ ഈശ്വരന്റെ കയ്യിൽ എത്തിയിട്ടില്ല എന്ന് അറിയാനും ലക്ഷ്മിയെ ഈശ്വർ എന്തെങ്കിലും ചെയ്യുമോ എന്നറിയാനുമാണ് താൻ ഈശ്വരനെ വിവാഹം കഴിച്ചത്, അയാളുടെ കൂടെ കൂടിയത് അല്ലേ? ഉദയൻ ചോദിച്ചു. അപ്പോ ഇനി തനിക്ക് ടെൻഷൻ വേണ്ട. ലക്ഷ്മി സുരക്ഷിതമായി ഞങ്ങളുടെ മാധവിന്റെ കയ്യിലാണ്. അതുകൊണ്ട് തനിക്ക് ധൈര്യമായിട്ട് ഇനി ജീവിക്കാം. തനിക്കും ലക്ഷ്മിക്കും ഒന്നും വരാതെ ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഒന്നുമില്ലെങ്കിലും ഒരു പോലീസുകാരന്റെ മകനാടോ ഞാൻ, നവീൻ പറഞ്ഞു. ദേവു വണ്ടിയിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെയും അവളുടെ കണ്ണുകൾ ഏറ്റവും പിറകിലെ സീറ്റിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ശരത്തിന്റെ നേരെയായത്. ശരത്തിന്റെ നോട്ടം അപ്പോഴും അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. എന്നാൽ ദേവു പെട്ടെന്ന് തന്നെ മിഴി മാറ്റി ലക്ഷ്മിയെ നോക്കി. പ്ലീസ് ദേവു, എൻ്റെ ഒപ്പം വാ. എന്ത് വന്നാലും നമുക്ക് ഒരുമിച്ച് നേരിടാം. നീ എന്തായാലും നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല. ഈശ്വരന്റെ വീട്ടിലും നീ ഇങ്ങനെ ജീവിക്കുന്നു. അതുകൊണ്ടാ പറയുന്നേ, എൻ്റെ ഒപ്പം വാ പ്ലീസ്, ലക്ഷ്മി വീണ്ടും പറഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് മാധവിനെ നോക്കിയതും മാധവ് ലക്ഷ്മിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഞാൻ കാരണം അപ്പോ നിങ്ങളെ അയാള് ഉപദ്രവിച്ചാലോ? എന്നെ രക്ഷിച്ചതിന്റെ പേരിൽ നിങ്ങളെ എന്തെങ്കിലും ചെയ്താ അതെനിക്ക് താങ്ങാൻ പറ്റില്ല. ഇനിയും എനിക്ക് അനുഭവിക്കാൻ വയ്യ, ദേവിക പറഞ്ഞു. ഒന്നും ഒന്നും സംഭവിക്കില്ല. ഇത്രയും നാളും മാന്യനെ പോലെ എല്ലാവരുടെ മുന്നിലും നടന്നില്ലേ? അതുകൊണ്ട് ഇനി അവനെ നടത്തിക്കരുത്. ഒരു പെണ്ണിനെയും ഇനി അവൻ അങ്ങനെ ചെയ്യരുത്. അവൻ മാത്രമല്ല, അവനെ കൂട്ടിക്കൊടുക്കാനായിട്ട് നടക്കുന്ന ഹരി എന്ന് പറയുന്നവനും. ഉദയൻ ദേഷ്യത്തോടെ പറഞ്ഞു. തനിക്ക് ഞങ്ങളുടെ ഒപ്പം വരാൻ സമ്മതാണോ? അല്ലെങ്കിൽ തന്റെ വീട്ടിലേക്ക് പോണം. ഇതിലേതെങ്കിലും ഒന്ന് താൻ തീരുമാനിക്കണം, മാധവ് പറഞ്ഞു. വീട്ടിലേക്ക് ഞാൻ പോവില്ല. എന്നെ എനിക്കൊരാവശ്യം വന്നപ്പോ അതും ഏറ്റവും ഏറ്റവും കൂടുതൽ എന്നെ ചേർത്ത് പിടിക്കേണ്ട ഒരു സാഹചര്യത്തിൽ സമയത്ത് ഞാൻ അവർക്ക് ബാധ്യതയാകും. അല്ലെങ്കിൽ ആ തറവാടിന്റെ പേരുദോഷം കേൾക്കും ഞാൻ കാരണം എന്ന് കരുതി എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കാതെ ഞാൻ പ്രണയിച്ചതിന് എനിക്ക് കിട്ടിയ സമ്മാനമാണ് എന്ന കുറ്റപ്പെടുത്തൽ മാത്രമാണ് അവർ ചെയ്തത്. അത് ഞാൻ അനുഭവിക്കണമെന്നും പറയുന്ന അവരുടെ അടുത്തേക്ക് ഞാൻ എന്തായാലും പോകില്ല. ഓക്കെ, അപ്പോൾ താൻ അങ്ങോട്ട് പോവില്ല. പിന്നെ ഈശ്വരന്റെ വീട്ടിൽ തന്നെ തന്റെ ജീവിതം ഇപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. അതുകൊണ്ട് വാ, ഇവിടെ വെച്ച് ആ കഴുത്തിൽ കിടക്കുന്ന മാല, അത് അവൻ കെട്ടിയ താലിയാണെങ്കിൽ അത് ഊരി വടക്കുനാഥ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലിട്ടിട്ട് താൻ വാ. മാധവ് പറഞ്ഞതും അവൾ ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു.
അവൻ കെട്ടിയ താലി എന്റെ കഴുത്തിൽ കിടന്നത് നിമിഷങ്ങൾ മാത്രമാണ്, വളരെ കുറഞ്ഞ നിമിഷങ്ങൾ. അത് പൊട്ടിച്ച് ഞാൻ വിവാഹം നടന്ന ക്ഷേത്രക്കുളത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. ദേഷ്യത്തോടെയും വെറുപ്പോടെയും അവൾ പറയുന്നത് കേട്ട് എല്ലാവർക്കും അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പേടിക്കാനില്ലല്ലോ, പോകാം നമുക്ക്, ഉദയൻ പറഞ്ഞു. എന്നാൽ അവളുടെ കഴുത്തിൽ ഒരു താലിയില്ല എന്നറിഞ്ഞപ്പോൾ എന്താണെന്ന് പോലും അറിയാതെ മനസ്സൊന്ന് സന്തോഷിച്ചതായി ശരത്തിന് തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.